ഞങ്ങളുടെ ഇവിടുത്തെ ജർമ്മനിയിലത്തെ 10 months of pregnancy ജേണിയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ പറയാൻ പോണത് കേട്ടോ. ദാ ഇവിടെ നിന്നാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ഞങ്ങളുടെ pregnancy ജേർണി സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ കുറേ മന്ത്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദ്യം ആദ്യം ചെയ്തത് ഷോപ്പിംഗ് എന്നുള്ളൊരു പരിപാടിയാണ് കേട്ടോ. പാകമാവുന്ന ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റേണിറ്റി ക്ലോത്ത്സിൻ്റെ ഓപ്ഷൻസൊക്കെ കുറവാണ്. നാട്ടിലാണ് ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസൊക്കെ ഉള്ളത് കേട്ടോ. എന്നിരുന്നാൽ പോലും കുറച്ച് സമ്മർ ക്ലോത്ത്സൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് വാങ്ങിച്ചു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസൊക്കെ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ കുറച്ച് ഷോപ്സ് ഉണ്ട്, ന്യൂയോർക്കർ, C&A എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കുറച്ച് മാക്സി ടൈപ്പ് ഡ്രസ്സസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ കംഫർട്ടബിളാണ്. അപ്പോൾ ഞാനത് ഫോട്ടോഷൂട്ടിനും അല്ലാണ്ടും റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് കുറച്ച് ക്ലോത്ത്സ് ഒക്കെ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് ഈ ക്ലോത്ത്സ് ഒക്കെ എടുത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ടിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ടുള്ള കംഫർട്ടബിൾ ക്ലോത്ത്സാണ് വാങ്ങിയത്.
ആദ്യത്തെ കുറച്ച് മന്ത്സൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അതിനുശേഷം ഒരു വൈറൽ ഫീവറൊക്കെ വന്ന് അതൊക്കെ മാറി. പിന്നെ ഒരു ചെറിയൊരു ബേബി മൂൺ ട്രാവലൊക്കെ കഴിഞ്ഞ് റീഫ്രഷ് ആയിട്ട് വന്നപ്പോഴേക്കും ദാ 7th month എത്തിട്ടോ. അപ്പോൾ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ചെറിയ രീതിയിലുള്ള ഫംഗ്ഷൻ എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ഇങ്ങനത്തെ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ബേബി ഗേൾ ബേബി ബോയ് റിവീലിങ്ങും ഫ്രണ്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ഗെറ്റ് ടുഗെദർ പോലെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റി. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും റിലേറ്റീവ്സൊക്കെ നാട്ടിലുള്ള സമയത്ത് നമ്മൾ മാത്രം വേറൊരു രാജ്യത്ത് ജീവിക്കുമ്പോഴും നമുക്ക് ഡെഫിനറ്റായിട്ടും ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഫങ്ഷൻസും ഗ്യാതറിങ്സും തന്നെ വലിയൊരു വാല്യൂ ആയിട്ട് തോന്നും. അത് നമുക്ക് ഈ ഒരു 10 months of pregnancy എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഒബ്വിയസ്ലി എവിടെയാണെങ്കിലും pregnancy അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ വേറൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ നമ്മുടെ പാരൻസൊന്നും ഇല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ ജർമ്മനിയിലത്തെ മെഡിക്കൽ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് എമർജൻസി ആയിട്ട് തോന്നുന്ന പല കാര്യങ്ങളും അവർക്ക് എമർജൻസി അല്ല കേട്ടോ. അങ്ങനെ ആ ഒരു ടഫ് ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ ദാ ഒരു തേർഡ് ട്രൈമസ്റ്ററിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഒരു കൊച്ചു കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു കൊച്ച് ജെൻഡർ റിവീൽ പാർട്ടി പോലെയൊക്കെ ചെറിയൊരു ഫംഗ്ഷൻ ചെയ്തു കേട്ടോ. ഞങ്ങളങ്ങനെ ബേബി ഷവർ ഒരു ഫംഗ്ഷൻ എന്നുള്ള രീതിയിലൊന്നും പ്ലാൻ ചെയ്തിരുന്നില്ല കേട്ടോ. എനിക്ക് മെയിനായിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, ബേബി ബമ്പ് ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം സ്റ്റുഡിയോ ഓപ്ഷനൊക്കെയാണ് നമ്മൾ നോക്കിയത്. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന്. പിന്നെ ആൾ തന്നെ എനിക്കൊരു സർപ്രൈസായിട്ട് കുറേ ഫ്രണ്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഒരു ഫോട്ടോഗ്രാഫറൊക്കെ വന്ന് അങ്ങനെ നല്ല രീതിയിലുള്ളൊരു കൊച്ചു ഫംഗ്ഷനായിരുന്നു. ഇങ്ങനത്തെ സർപ്രൈസസൊക്കെ നല്ല രസമാണല്ലോ ചില സമയത്ത്. കാരണം നമുക്ക് പിന്നീട് അത് നല്ലൊരു മെമ്മറി ആയിരിക്കും. നമ്മൾ മാത്രം സ്റ്റുഡിയോയിൽ പോയി കുറച്ച് ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മെമ്മറി ആയിട്ട് നിന്ന് വരത്തില്ല. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ബേബി ബമ്പ് ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ലൈഫിൽ വൺസ് ഓർ ട്വൈസ് ഒക്കെ മാത്രമല്ല എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ തേർഡ് ട്രൈമസ്റ്ററിലേക്ക് വന്നപ്പോഴേക്കും നമുക്ക് കുറേ സ്ലീപ്പ് ഇഷ്യൂസും അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസും അങ്ങനെ pregnancy ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഫാമിലി മെമ്പേഴ്സും മറ്റാരുടെ സപ്പോർട്ടും ഇല്ലാണ്ട്. ഞാനാണെങ്കിൽ ഡ്യൂ ഡേറ്റിന് ഒരു 6 വീക്സ് മുമ്പാണ് നമുക്കിവിടെ ലീവ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതുവരെ 1.5 മാസം മുമ്പ് വരെ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ പകൽ സമയത്ത് നമ്മുടെ ഓഫീസ് വർക്കുണ്ട്, അതുമാത്രമല്ല രാത്രി ഉറക്കമില്ല, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസൊക്കെ വരുമ്പോൾ പിന്നെ വീട്ടിലെ കുക്കിങ്ങൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. pregnancy ഒട്ടും എളുപ്പമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ഫങ്ഷൻസൊക്കെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു ഹാപ്പിനെസ് നന്നായിട്ട് മനസ്സിലാവുക. അതുമാത്രമല്ല എനിക്ക് ഈ ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് എടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ സാധാരണ ചില ആൾക്കാർ 5th മന്തിലും 7th മന്തിലൊക്കെയാണ് ഈ ഒരു ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് ചെയ്യുക കേട്ടോ. പക്ഷെ ഞാനൊരു 6 വീക്സൊക്കെ ഉള്ളപ്പോഴാണ്, ഡ്യൂ ഡേറ്റിനൊരു 6 വീക്സൊക്കെ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ബേബി ബമ്പ് നല്ല വിസിബിളായിരിക്കും, അപ്പോൾ നന്നായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് നല്ലൊരു ചെറിയൊരു ഗ്യാതറിങ്ങും നമുക്ക് പറ്റി.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ pregnancy യുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുള്ളത് കേട്ടോ. മെയിനായിട്ടെന്ന് പറയണത് നമുക്ക് എന്തായിരുന്നാലും ഇവിടെ കാർ സീറ്റ് നിർബന്ധമാണ്. നാട്ടിലൊക്കെ കുട്ടികളൊക്കെ കയ്യിലിരുത്തിക്കൊണ്ട് travel ചെയ്യുന്ന കുറേ പാരൻസിനെ കണ്ടിട്ടുണ്ടാവും അല്ലേ. പുറകിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർ സീറ്റും സീറ്റ് ബെൽറ്റും ഒന്നും അത്ര നിർബന്ധമല്ല. പക്ഷേ ഇവിടെ ഡെഫിനറ്റായിട്ടും നമുക്ക് കാർ സീറ്റ് വേണം. അപ്പോൾ ന്യൂ ബോൺ ബേബിക്ക് പറ്റിയ കാർ സീറ്റ്, അതുപോലെ തന്നെ കൊച്ചിനുള്ള സ്ക്രോളർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ബേബിയുടെ ബെഡും വീട്ടിലേക്ക് വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ പലപ്പോഴായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇവിടെ കാർ സീറ്റ് വാങ്ങിക്കാനും സ്ക്രോളറിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇത് ബേബീസിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ചില സമയത്ത് ഓഫേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് വാറണ്ടിയും ഗ്യാരണ്ടിക്കുള്ള സാധനങ്ങളാണ് കിട്ടുക. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് മാറ്റി വാങ്ങിക്കാനും നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു കാർ സീറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കാർ സീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊട്ടും വൈകാണ്ട് തന്നെ നമ്മൾ നേരത്തെ വാങ്ങി വെച്ചു. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡ്യൂ ഡേറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിതൊന്നും ഡിലേ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കാർ സീറ്റും അതുപോലെ തന്നെ സ്ക്രോളറുമാണ് നമ്മൾ എസെൻഷ്യൽസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാങ്ങിയത് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ മെറ്റേണിറ്റി ബാഗ് റെഡിയാക്കാനുണ്ട്. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ രജിസ്ട്രേഷൻസ് ഉണ്ട്. അതൊക്കെ പല ഹോസ്പിറ്റലിലും പല സമയത്താണ് കേട്ടോ. ചിലത് നമുക്ക് 12th വീക്കൊക്കെ കഴിയുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം. ചില ഹോസ്പിറ്റലാണെങ്കിൽ 30 വീക്ക് കഴിഞ്ഞിട്ട് മതി. ചില സ്ഥലത്താണെങ്കിൽ ഒരു 22 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ നോക്കി വെക്കണം എന്നുള്ളതാണ്. നാട്ടിലെ പോലെയല്ല ഇവിടുത്തെ ഒരു മെഡിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രജിസ്ട്രേഷനൊക്കെ നേരത്തെ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ കെയർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇതാ ഇവിടുത്തെ ഈ ഒരു കാർ സീറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വാങ്ങി നമ്മൾ ഉടനെ തന്നെ കാറിൽ ഫിറ്റ് ചെയ്തു. ദാ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിയെ നമ്മൾ നമ്മുടെ കാറിലേക്ക് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു കൊച്ചൊരു ഗിഫ്റ്റ് ബോക്സും കിട്ടിയിരുന്നു കേട്ടോ. അത് നമ്മൾ ന്യൂ ബോണിൻ്റെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അവർ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് ബോക്സ് നമുക്ക് തന്നതാണ് കേട്ടോ, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതിനകത്ത് മെയിനായിട്ടുണ്ടായിരുന്നത് ഡൈപ്പറും അതുപോലെ തന്നെ കുറച്ച് കൊച്ചുങ്ങൾക്ക് പറ്റിയ ക്രീമും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാർ സീറ്റ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിക്കിയിലേക്കാണ് വെക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ ഈ കാറിൻ്റെ ബാക്കിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതാകുമ്പോൾ അവിടെ ഫിറ്റ് ചെയ്ത് റെഡി ആയിട്ടിരുന്നോളൂല്ലോ, പിന്നെ നമ്മളത് എടുക്കേണ്ട കാര്യമില്ല. കാർ സീറ്റിൽ തന്നെ പലതുണ്ട്.
ഇപ്പോൾ ഇവിടെ ബേബി ക്ലോത്ത്സിൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻ പേഴ്സൺ നമ്മൾ വന്ന് ഷോപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ ഓപ്ഷൻസ് കുറവാണ്. ഓൺലൈൻ പല സ്റ്റോഴ്സ് ഉണ്ട്, അവിടെ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് കുറേ കൂടി ഓപ്ഷൻസ് കിട്ടും. പിന്നെ നാട്ടിൽ നിന്ന് ഞങ്ങൾ കുറച്ചധികം ക്ലോത്ത്സ് മേടിച്ചിരുന്നു. നല്ല കോട്ടൻ്റെ ക്ലോത്ത്സ് കിട്ടും. പിന്നെ ഇവിടെ ബേബി സമ്മർ ബേബി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കോട്ടൻ്റെ നല്ല ക്ലോത്ത്സ് ആണെന്നുണ്ടെങ്കിൽ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്ലോത്ത്സ് കുറച്ച് നാട്ടിൽ നിന്ന് നമ്മൾ ഫ്രണ്ട്സ് വന്നപ്പോൾ വാങ്ങി വെച്ചായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്നതിന് ശേഷം കുറച്ച് ബേബി ക്ലോത്ത്സും അതുപോലെ തന്നെ കുറച്ച് ടവൽസും ബേബിക്ക് വേണ്ട കുറച്ച് എസെൻഷ്യൽസും കൂടി ഇവിടെ വന്നതിന് ശേഷം നമ്മൾ വാങ്ങിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ മേടിക്കണമെന്ന് വെച്ചാൽ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഡൈപ്പർ, അതുപോലെ തന്നെ വെറ്റ് ടിഷ്യൂസും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നല്ല കുറച്ച് സ്റ്റോഴ്സ് ഉണ്ട്. DM അതുപോലെ തന്നെ റോസ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മെറ്റേണിറ്റി പാഡ്സും അതുപോലെ തന്നെ നേഴ്സിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പം ഞങ്ങളിപ്പോൾ പോകാൻ പോണത് നമ്മുടെ ഹോസ്പിറ്റൽ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്, pregnancy ക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെ അടുത്തുള്ള വിവാൻഡസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഓൾറെഡി വെയിറ്റ് ചെയ്യുന്നത്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം അവർ നമ്മളെ വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് മെയിനായിട്ട് ഇവിടുത്തെ മെറ്റർനിറ്റി ഏരിയയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്തു. 33 വീക്കിലാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളൊക്കെ വളരെ ടഫായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ബേബി ബമ്പ് ഗ്രോ ആയി വരുന്നതോറും നമുക്ക് റെഗുലറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും travel ചെയ്യാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇവിടെയാണെന്നുണ്ടെങ്കിലും നാട്ടിലാണെങ്കിലും ഒരുപാട് ചെക്കപ്സ് നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പോവുക ചെയ്യാന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ഭാഗ്യത്തിന് നമുക്ക് തണുപ്പ് സമയത്തല്ല ഈ ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ travel ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. എനിക്ക് സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ ബിഗിനിങ്ങിൽ തന്നെ ബേബിയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ അത്യാവശ്യം അറിയാൻ പറ്റായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ചെറുതായിട്ട് ഒരു ചെറിയൊരു ടിക്ലിംഗ് പോലെയാണ് ഫീൽ ചെയ്തിരുന്നത്. പിന്നീട് പിന്നീട് എനിക്ക് അവളുടെ മൂവ്മെൻറ്റ്സ് നന്നായിട്ട് അറിയാൻ പറ്റി. അതൊരു കണക്കിന് നല്ലതാണ്, കാരണം നമ്മുടെ ബേബി ഹെൽത്തി ആണെന്നുള്ളത് നമുക്ക് അവരുടെ മൂവ്മെൻറ്റ്സിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ലൈഫ് വളരെ സ്ട്രഗിൾ ആയിട്ടുള്ള സമയമാണ് ലാസ്റ്റത്തെ ഫ്യൂ വീക്സ് എന്ന് പറയുന്നത്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാർട്ട്ണറുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വേണ്ടത് കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പാരൻസും ഗ്രാൻഡ് പാരൻസും ഒക്കെ ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ ഇവിടെ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ഡെയിലി കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. എല്ലാവരെയും പോലെ തന്നെ ലാസ്റ്റത്തെ ഫ്യൂ വീക്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടഫായിരുന്നു കേട്ടോ. കാരണം ബേബി ബമ്പ് ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കുക, നിൽക്കുക, ഇരിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ടഫായിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ നമ്മൾ മെയിനായിട്ടൊരു നോർമൽ pregnancy ക്ക് വേണ്ടി ചെയ്യുന്നത് ഫുൾ ടൈം ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലാസ്റ്റത്തെ വീക്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഡെയിലി നടക്കുക, അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ റെസ്റ്റ് എടുത്ത് ബെഡിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ ഡെലിവറി പോസിബിലിറ്റീസ് കുറവാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു 90% നമുക്ക് നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്ത് ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. നാട്ടിലെ പോലെ ഒരു ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് അല്ല ഇവിടുത്തെ. കാരണം ഇവിടുത്തെ എല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വേസ്റ്റ് കേസിൽ മാത്രമാണ് ഒരു സി സെക്ഷനിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ ലാസ്റ്റത്തെ ഫ്യൂ വീക്സ് എന്നൊക്കെ പറയുന്നത് ഇതുപോലെ ഭയങ്കര ടഫായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് 40 വീക്സിൻ്റെ വെയിറ്റിങ്ങിന് ശേഷം ആ ഒരു ഡേ വന്നെത്തിട്ടോ. അപ്പോൾ വിവാൻഡസ് ഹോസ്പിറ്റലിൽ ഞാൻ ഡെലിവറി ചെയ്യാൻ പ്ലാൻ ചെയ്ത അതേ ഹോസ്പിറ്റലിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ മെറ്റേർണിറ്റി റൂമാണിത് കേട്ടോ. അപ്പോൾ എനിക്ക് 12 hours long ആയിട്ടുള്ള ഒരു ലേബറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മിഡ് നൈറ്റ് 12 മണിക്ക് വന്നിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണി ഒക്കെ ആവാറായപ്പോഴാണ് എൻ്റെ ഡെലിവറി ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും സമയം ഇവിടെ വേദന സഹിച്ച് നിൽക്കേണ്ടി വന്നു കേട്ടോ. ഈ ഒരു റൂമിലാണ് നമ്മളുണ്ടായിരുന്നത്. ഇവിടുന്ന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ റൂമിലേക്ക് മാറാൻ പറ്റുക കേട്ടോ. അപ്പം ഞങ്ങൾ ഓൾറെഡി പ്രൈവറ്റ് റൂമിന് വേണ്ടിയിട്ട് നേരത്തെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. എന്നിരുന്നാൽ പോലും പ്രൈവറ്റ് റൂം എപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് വിവാൻഡസിലെ ഡെലിവറി റൂം എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി ബേബി വന്നതിന് ശേഷം ഞങ്ങളിവിടെ റൂമിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഭാഗ്യത്തിന് നമുക്ക് ഫാമിലി റൂം കിട്ടിയിട്ടു. കാരണം ഇവരുടെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് ഇവർ നമുക്ക് തരാം. പക്ഷെ നമുക്ക് കിട്ടി. എൻ്റെ ബേബി എന്ന് പറയുന്നത് ഒരു 40 വീക്സ് ഒരു ഫുൾ ടൈം ബേബിയാണ് കേട്ടോ. കറക്റ്റ് എൻ്റെ ഡ്യൂ ഡേറ്റിന് 2 ദിവസം മുമ്പാണ് ഇവൾ വന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ എൻ്റെ ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കോംപ്ലിക്കേഷൻസും പ്രോബ്ലംസും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിരുന്നാൽ പോലും നമുക്ക് പ്രൈവറ്റ് റൂം വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഈ ഒരു ഹോസ്പിറ്റലാണ് ഞാനിപ്പോൾ പറഞ്ഞ വിവാൻഡസ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലത്തെ വൺ ഓഫ് the biggest ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ NICU ഫെസിലിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര നല്ല റിവ്യൂസാണ്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡോക്ടേഴ്സും മിഡ് വൈഫ്സൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്തത്. കുറേ ബ്ലോക്ക് ആയിട്ടുള്ള ബിൽഡിങ്സ് ആണ് കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ എനിക്ക് വിസിറ്റ് ചെയ്തപ്പോൾ തോന്നിയത് എന്താ വെച്ചാൽ നാട്ടിലത്തേക്കൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ, ഒരു ലുക്ക് ആൻഡ് ഫീൽ ഉണ്ട്. എനിക്കങ്ങനെ ചില ജർമ്മൻ ഹോസ്പിറ്റൽസൊന്നും അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപ് ഈ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്ത് ഇത് കംഫർട്ടബിൾ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്ന മിഡ് വൈഫ്സൊക്കെയാണുള്ളത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല കേട്ടോ. അകത്തുനിന്ന് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്, നല്ലൊരു ഗാർഡനും നല്ലൊരു സറൗണ്ടിങ്സ് ഏരിയ ഒക്കെ ആയിട്ടുള്ള വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ എല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഹെലിപാഡൊക്കെ ഉള്ള വളരെ ഫെസിലിറ്റീസ് ഉള്ള ഹെലികോപ്റ്ററിലൊക്കെ എമർജൻസി കേസ് വന്നിറങ്ങുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ അത്.
അപ്പോൾ ഇതാ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ രണ്ടുപേരായിട്ട് വന്ന് കുട്ടീനെ കൊണ്ട് വീട്ടിലേക്ക് ഫസ്റ്റ് ടൈം പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ കാർ സീറ്റിലിരുത്തിയിട്ട് ഇത്ര ദൂരം നമ്മൾ പോകുമ്പോഴും നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കൊച്ചു കരയോ എന്നുള്ളതൊക്കെ. പക്ഷെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവൾ കാർ സീറ്റിൽ കയറിയ വഴി തന്നെ ഉറങ്ങിട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തി. വീട് തുറക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും വീട്ടിലേക്ക് കയറി. വീട്ടിൽ വേറെ ആരും ഇല്ല എന്നുള്ളതൊരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഞങ്ങൾ ഓൾറെഡി കൊച്ചിൻ്റെ ക്രിബൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ജർമ്മനിയിലത്തെ ഈ ഒരു 10 മന്ത്സിൻ്റെ ഒരു pregnancy എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത് വളരെ ഷോർട്ടായിട്ടാണ് പറഞ്ഞത്. ഇത് ഇത്ര സ്മൂത്തൊന്നും ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഫാമിലി ഒന്നും ഇല്ലാതെ പുറത്ത് ഒരു നാട്ടിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രം ഒരു ഡെലിവറി ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബട്ട് ഞങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ കുഞ്ഞാവയും കൂടി കൂടിയിട്ടുള്ള ഒരുപാട് travel വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye bye.